എന്ത് ചെയ്തു യോഗി ആദിത്നാഥൻ്റെ ഒരു പടം എടുത്തിട്ട് ഐ ഒക്കെ ഉപയോഗിച്ചിട്ട് പടം വികൃതാക്കിയിട്ട് ഈ യോഗിയെക്കുറിച്ച് കുറച്ച് ചെറിയ എടുത്തേക്കും പോസ്റ്റ് ചെയ്തു പോസ്റ്റ് ചെയ്തപ്പോഴത്തേ അതിൻ്റെ താഴെ ചിലരൊക്കെ വന്നു പോയി കമൻറ്റ് ചെയ്ത് നീ ഇങ്ങനെ ചെയ്യരുത് പക്ഷെ പോലീസുകാർ സ്നേഹമായി പോയ നീ മണ്ണിൽ ചവിട്ടണ്ട എന്ന് കരുതിയിട്ടാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന് തോളി തോളിൽ തൂക്കിയിട്ട് വരുന്നു യോഗിയെ ഭോഗി എന്ന് വിളിച്ച കളിയാക്കണം അപ്പം നമ്മളൊരു പ്രതിപക്ഷ ബഹുമാനം ഇവരുടെയൊക്കെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് സൗദി അറേബ്യയിൽ ഇരുന്നിട്ട് യോഗിയെ കുറ്റം പറഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല എന്ന് കരുതുന്ന ആളുകൾക്ക് ഒരു പാഠമാണ് അൽതമേഷ് മലിക് അൽത്തമേഷ് മലിക് ഇപ്പോൾ ജയില്ല കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുന്നിട്ട് യോഗി ആദിത്യനാഥിനെതിരെ പോസ്റ്റിടുന്നവരെ സൗദി അറേബ്യയിൽ നിന്ന് പൊക്കിക്കൊണ്ടു വരാമെങ്കിൽ ഉത്തർപ്രദേശ് പോലീസ് ഇവിടെ വന്ന് പൊക്കി കൊണ്ടുപോകുന്നു വിദേശ രാജ്യങ്ങളിലേക്ക് പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്ന നമ്മുടെ നാട്ടിലെ ചില നേതാക്കൾ ആ നേതാക്കൾ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലൊക്കെ പെട്ട നേതാക്കൾ അവിടെ ചെന്നു കഴിഞ്ഞാൽ നേതാക്കൾ മാത്രമാണോ നേതാക്കൾ എന്ന് പറഞ്ഞാൽ ആളുകൾ അവിടെ ചെന്നുകഴിഞ്ഞാൽ പിന്നെ ബി ജെ പി കുറ്റം പറയുന്നു ആർ എസ് എസിനെ ചീത്ത വിളിക്കുന്നു അവർ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞിട്ട് മൊത്തം പണി അപ്പോൾ അവർക്ക് ഭയങ്കര ഒരു ധൈര്യമാണ് കാരണം അത്തരം രാജ്യങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ള അതിനൊരു പണി കിട്ടിയെന്ന് എന്ന് കേൾക്കുന്നത് എന്താ അല്ല അത് രണ്ട് ഒന്ന് സിരു പറഞ്ഞതിനകത്തൊരു ചെറിയ കറക്ഷനുണ്ട് അത്തരം രാജ്യങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല പ്രതീക്ഷ ആ അവരുടെ പ്രതീക്ഷയല്ല ഇത് ഞങ്ങളുടെ രാജ്യമാണ് ഞങ്ങളുടെ രാജ്യമാണ് ഇന്ത്യയെക്കാളും പെറ്റമ്മയേക്കാളും വലുതാണ് പൊറ്റമ്മ എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ടല്ലോ എന്ന് പറയുന്ന പോലെ ഗൾഫിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ചിലരുടെ ധാരണ ഇനിയിപ്പോൾ നമ്മളായി നമ്മുടെ രാജ്യത്തെത്തി നമ്മുടെ ഇത് ഇന്ത്യ അല്ലേ സാർ രാജ്യം അവിടെ അവിടെ എത്താൻ പറ്റിയത് ഇന്ത്യൻ പാസ്പോർട്ട് കയ്യിലുള്ളതുകൊണ്ടാണ് അത് മറന്നിട്ട് ഇന്ത്യക്കെതിരെ ഇന്ത്യയിലുള്ള നേതാക്കന് ഇന്ത്യൻ പ്രധാനമന്ത്രിയൊക്കെ വളരെ മേച്ഛമായി ആക്ഷേപിക്കുന്ന ഒരുപാട് പേർ പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളുണ്ട് അവിടെ നിന്ന് ആരെങ്കിലുമൊക്കെ എൻ്റെ ഒരു സുഹൃത്ത് ഒരു വനിതാ സുഹൃത്ത് അവിടെ ഒരു ബിസിനസ് സംരംഭം നടത്തുകയാണ് യോഗി ആദിത്യനാഥിന് ദീർഘായുസുണ്ടാവട്ടെ എന്ന് അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൽ ആക്ഷേപ ആശംസ അർപ്പിച്ചു എന്നതിൻ്റെ പേരിൽ അവരുടെ ജോലി കളയാൻ വേണ്ടി അവിടെയുള്ള മലയാളികൾ അവരുടെ സ്ഥാപനത്തിൽ പരാതി കൊടുത്തു അപ്പോൾ അവർ വളരെ ഡിപ്പെൻഡ് ചെയ്തു ഞാനൊന്നുമില്ല എൻ്റെ രാജ്യത്തെ ഒരു നേതാവിന് ആരോഗ്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു അതെൻ്റെ അവകാശമല്ലേ അവസനം തള്ളിപ്പോയത് പരാതി പക്ഷേ യോഗി ആദിത്യനാഥ് അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രധാനമന്ത്രി വിവരന്മാരൊക്കെ പലരും വിളിക്കുന്നതെന്ന് പറയും മോങ്ങിജി എന്ന് വിളിക്കും മോങ്ങിജി മോങ്ങിജി എന്ന് വിളിച്ച് കളിക്കുന്നവരുണ്ട് യോഗിയെ ഭോഗി എന്ന് വിളിച്ചാൽ കളിയാക്കുന്നു അപ്പം നമ്മളൊരു പ്രതിപക്ഷ ബഹുമാനം ഇവരുടെയൊക്കെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് പക്ഷേ അതിൻ്റെ കാലം കഴിയാണ് അപ്പോൾ സൗദി അറേബ്യയിൽ ഉത്തർപ്രദേശിലെ മുസാഫർ നഗർക്കാരനായ ഒരു തൻ അൽതമിഷ് മല്ലിക് എന്നാണ് അവൻ്റെ പേര് അവൻ സ്വയം അവൻ അവകാശപ്പെടുന്നവൻ ഖുർബാൻ എന്നാണ് കുർബാൻ കുർബാനി എന്ന് പറഞ്ഞാൽ എന്താ ആത്മബലിയോ ഒക്കെയാണ് അപ്പോൾ അൽത്തമിഷ് മല്ലിക് എന്ന് പറഞ്ഞവന് അവിടെ എത്തിയിട്ട് അവൻ ഈ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യ ഉത്തർപ്രദേശുകാരനാണേ പിന്നെ ഈ പറയുന്ന പോലെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമിത് ഷാ എന്നൊക്കെ പറഞ്ഞാൽ പരമ്പമാണ് അവനപ്പോൾ എന്ത് ചെയ്തു യോഗി ആദിത്യനാഥിൻ്റെ ഒരു പടം എടുത്തിട്ട് ഐ ഒക്കെ ഉപയോഗിച്ച് പടം വികൃതമാക്കിയിട്ട് ഈ തെറി പുറത്തെറിയും പോസ്റ്റ് ചെയ്തു പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ താഴെ ചിലരൊക്കെ വന്നു കമൻറ്റ് ചെയ്തു നീ ഇങ്ങനെ ചെയ്യരുത് വളരെ മോശമാണ് നമ്മുടെ മുഖ്യമന്ത്രിയാണ് നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട നേതാവാണ് നീ ഒരു ഇന്ത്യൻ പൗരനാണ് വിദേശ രാജ്യത്തെടുന്നിട്ട് ഇങ്ങനെ അവരെ ആക്ഷേപിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ചിലയാൾ കമൻ്റ് ഇട്ടപ്പോൾ അതിന് താഴെ പറഞ്ഞ് ഞാനിരിക്കുന്ന സൗദി അറേബ്യയില എൻ്റെ രാജ്യം സൗദി അറേബ്യയാണ് ഇവിടെ ഇരുന്ന് എന്നെ ആരും ഒന്നും ചെയ്യാൻ പറ്റു പോകുന്നില്ല ഞാൻ പ്രവാചകൻ്റെ മണ്ണിലിരുന്നാണ് ചെയ്യുന്നത് എന്തൊക്കെ കമൻ്റ് കിട്ടും പക്ഷെ കഴിഞ്ഞ ദിവസം ഒരു ഞാൻ വീഡിയോ ഉണ്ട് ഈ ചങ്ങായി ഗുജറാത്തിലെത്തി സോറി ഉത്തർപ്രദേശിലെത്തി ഉത്തർപ്രദേശിലെത്തിയിട്ട് പുള്ളി നടന്നല്ല വരുന്നത് പുള്ളിയെ പല്ലക്കി പല്ലക്കിക്കൊണ്ടുവരിക രണ്ട് പോലീസുകാരുടെ തോളത്ത് കൈയിട്ടാണ് വരുന്നത് കാല് രണ്ടും നിലത്ത് കുത്താൻ പെയ്യുക കാലിൽ എന്ത് പറ്റിയെന്ന് എനിക്കറിയുന്നില്ല പക്ഷേ പോലീസുകാർ സ്നേഹമായിപ്പോടെ നീ മണ്ണിൽ ചവിട്ടണ്ട എന്ന് കരുതിയിട്ടാണെന്ന് തോന്നുന്നു ഇദ്ദേഹത്തിന് തോളിൽ തൂക്കിയിട്ട് വരുന്നു അതിന് പക്ഷേ കരയുന്നുണ്ട് ആ തോളിൽ തൂക്കിയിട്ട് നമ്മളെയൊക്കെ ആരെങ്കിലും ഒന്നോട്ട് വരുമ്പോൾ നമുക്ക് സന്തോഷം കൊണ്ട് സന്തോഷം കൊണ്ടാണ് പക്ഷേ ഇദ്ദേഹം നിലവിളിക്കാണ് അപ്പോൾ ഇതാ സൗദി അറേബ്യയിൽ ഇരുന്നിട്ട് യോഗിയെ കുറ്റം പറഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല എന്ന് കരുതുന്ന ആളുകൾക്ക് ഒരു പാഠമാണ് അൽതമേഷ് മലിക് അൽത്തമേഷ് മലിക് ഇപ്പം ജയിലിലാണ് ഉത്തർപ്രദേശ് പോലീസ് സൗദി അറേബ്യയിൽ നിന്ന് പൊക്കിക്കൊണ്ടു വന്നു സൗദി സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടു അറസ്റ്റ് വാറൻ്റ് ഉണ്ട് അവിടെ നിന്ന് പൊക്കിക്കൊണ്ടു വന്നു നല്ല കീച്ചും കൊടുക്കും ഇനി കാൽ കുത്തി നടക്കത്തില്ല കാല് കുത്താൻ പെയ്യാത്തത് വെറുതെ ഒന്നും കഴിഞ്ഞ ദിവസമാണ് നമ്മൾ കഴിഞ്ഞ പറഞ്ഞു ഉത്തർപ്രദേശിൽ ഒരു ഒരു മുസ്ലിം നാമധാരി അഞ്ച് വയസ്സും ഏഴ് വയസ്സുമുള്ള രണ്ട് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു പോലീസ് പോലീസെന്ന് ചെയ്തു പോലീസ് അവനെ പിടിക്കാൻ പോയപ്പോൾ അവൻ പോലീസിനെ ആക്രമിച്ച് വെടിവെച്ച് വെടി കൊണ്ടു അവൻ ചത്തുപോയി ആർക്കും സംശയമൊന്നുമില്ല അവിടെ ചിലപ്പോൾ ചില കേസുകളിലെ പ്രതികളുമായിട്ട് പോകുമ്പോൾ പോലീസ് ജീപ്പ് മറിഞ്ഞ് മറിയും ആൾ തട്ടിപ്പോവും അതല്ലാന്നുണ്ടെങ്കിൽ ഏത് ക്രിമിനൽ കേസിൽ ചെയ്യുന്ന പ്രതിയെ പിടിച്ചാലും പോലീസ് അവിടെ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ആദ്യം അവൻ്റെ കാലിട്ട് വെടി കാല വെടിവെച്ച് കഴിഞ്ഞാൽ കാലിൻ്റെ എല് തകർന്നു പോകും വലുത് അപ്പം അതും കാരണമുണ്ട് പോ നമ്മള് വെറുതെ തമാശ ഒക്കെ വെടിവെക്കുന്നില്ല അവൻ പിടിച്ച് ചെല്ലുമ്പോഴത്തേക്ക് അവൻ പോലീസിനെ ആക്രമിക്കാൻ ശ്രമിക്കും പോലീസിന് ജീവൻ രക്ഷിക്കണ്ടേ പോലീസ് വെടിവെക്കും പോലീസ് എത്ര മനസാക്ഷിയുള്ള പോലീസുകാരാണ് ആദ്യമേ കാലിലേ വെടിവെക്കുകയുള്ളൂ അത് കഴിഞ്ഞേ തലയ്ക്ക് വെടിവെക്കുകയുള്ളൂ അപ്പോൾ നമ്മുടെ കേരളത്തിലെ പോലീസിനെ പോലെയല്ല അത് വെടിവെക്കാൻ തീരുമാനിച്ചാൽ അവർ ആദ്യം വെടിവെക്കും മനസ്സിലും മനുഷ്യാവകാശം അല്ലെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല കാരണം പോലീസിന് മനഃപൂർവ്വം കൊല്ലാനാണെങ്കിൽ തലയ്ക്ക് വെടിവെക്കാൻ അല്ലേ നെഞ്ചിന് വെടിവെക്കാനാണ് ഇല്ല കാലിലാണ് വെടിവെക്കുന്നത് അപ്പോൾ ചിലർ പറയുന്നത് കാലിന് വെടിവെക്കുന്നത് മനഃപൂർവ്വമാണ് കാരണം ഈ കേസെല്ലാം കഴിഞ്ഞ് വന്നാലും ഇവൻ കുത്തി നടക്കത്തില്ല ഇനി അവൻ ഞൊണ്ടി ഞൊണ്ടിരസ അവർ കച്ചസ്സൊക്കെ പിടിച്ച് നടക്കേണ്ടി വരും അപ്പോൾ അപ്പോൾ പഴയ പോലെ ബലാത്സംഗവും കൊള്ളയും കുറയും ഒന്നും നടത്താൻ പറ്റില്ല അതുകൊണ്ട് ഇവനെ വികലാംഗനാക്കി വിടുകയാണ് പക്ഷേ ഒരു കാര്യമുണ്ട് വികലാംഗനാക്കി വിടുമ്പോഴത്തേക്കും പിന്നെ അവിടെ ഉണ്ടോയെന്നറിയില്ല വികലാംഗ പെൻഷൻ കിട്ടാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി വിടും അപ്പം നമ്മുടെ നാട്ടിലുള്ള ആളുകളും ആലോചിക്കേണ്ട കാര്യമുണ്ട് കേരളത്തിലും കുറേ ആളുകളുണ്ട് ഈ യോഗി ആദിത്യനാഥനെയും നരേന്ദ്രമോദിയൊക്കെ ഇങ്ങനെ ആക്ഷേപിച്ച് തെറി പറഞ്ഞ് ഫോട്ടോ ഒക്കെ വൃതമാക്കിയിടുന്ന ആളുകളുണ്ട് അവരൊന്നും ഓർക്കണം അൽത്തമീഷ് മലിക്കിന് എന്ത് പറ്റി എന്ന് അന്വേഷിക്കണം അൽത്തമീഷ് മാലിക്കിൻ്റെ വീഡിയോ കണ്ടാൽ രണ്ട് വട്ടം ആലോചിക്കണം അപ്പോൾ സത്യത്തിൽ വേറെ കാര്യമുണ്ട് ഇപ്പോൾ പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് സംശയമില്ലല്ലോ മാർസിസ്റ്റുകാരുടെ മുഖ്യമന്ത്രിയൊന്നുമല്ല കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് പിണറായിയുടെ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് വെച്ച് പിണറായിയെ ചിത്ത വിളിക്കുക തെറി പറയുക അതൊന്നും ഭൂഷണമല്ല ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ബി ജെ പിയുടെ ഒന്നുമല്ല രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ആദരിക്കുക അംഗീകരിക്കുക എന്നുള്ളത് ഒന്നാമത്തെ പാഠമാണ് ജനാധിപത്യ ജനാധിപത്യമല്ല ജനാധിപത്യത്തിൽ ജയിക്കുന്നവൻ്റെ ഭാഗത്താണ് ശരി ജയിക്കുന്നവൻ്റെ ഭാഗത്ത് വെട്ടാൻ നിങ്ങൾ പറയും വോട്ട് ചോരി വോട്ട് ചോരി നടത്തിയിട്ടാണ് ഒന്ന് ഓടാപ്പാ ഇതിപ്പോൾ സുപ്രീം കോടതി ഓടിച്ചില്ലേ വോട്ട് ചോരി എന്ന് പറഞ്ഞു പോയി പണി നോക്കണ്ട പോയി അല്ല ഉണ്ട് ഇലക്ഷൻ കമ്മീഷൻ അടുത്ത് പോയി പറയാൻ പറഞ്ഞു രാഹുൽ ഗാന്ധിയുടെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു ഇയൊക്കെ പരാതി ഉണ്ട് എഴുതിത്ത എഴുതി തരൂല കാരണം എന്താ അത് ഞാൻ ചെയ്യൂല പരാതി ഉണ്ടെങ്കിൽ എഴുതി കൊടുത്തിട്ട് പറയുന്ന കള്ളമെന്ന് തെളിഞ്ഞാൽ ശിക്ഷ കിട്ടും ശിക്ഷ കിട്ടും ശിക്ഷ കിട്ടിയാൽ പിന്നെ ചിലപ്പം രണ്ടു വർഷത്തിൽക്കുള്ളിൽ ശിക്ഷിക്കപ്പെട്ട ചിലപ്പം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും പറ്റില്ല അപ്പോൾ അത് ഇത് കൃത്യമായിട്ടറിയാം അപ്പോൾ അതുകൊണ്ട് കേരളത്തിലും ഞാൻ ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ അൽത്തമിഷ് മല്ലിക്കിന്റെ കാര്യം പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുന്നിട്ട് യോഗി ആദിത്യനാഥിനെതിരെ പോസ്റ്റ് ഇടുന്നവരെ സൗദി അറേബ്യ എന്ന് പൊക്കിക്കൊണ്ട് വരാമെങ്കിൽ ഉത്തർപ്രദേശ് പോലീസ് ഇവിടെ വന്ന് പിടിച്ചോണ്ട് പോകും പിടിച്ചുകൊണ്ട് പോകും ഇത് നമ്മൾ ഈ പുറത്തിരിക്കുന്ന ആളുകൾ ആലോചിക്കേണ്ട കാര്യമാണ് അതായത് ഇപ്പം ഈ സമീപകാലത്ത് ഒരു നാൽപ്പതോളം പേര് വിദേശ രാജ്യത്ത് ഇതുപോലെ ഗൾഫ് രാജ്യത്ത് ജയിലിൽ പോയി അവർ ഹിന്ദുക്കളാണ് ഇപ്പോൾ മാവേലിക്കരയിലൊക്കെ ഉള്ള ആളുകൾക്കുണ്ടെന്നാണ് പറയുന്നത് മാവേലിക്കരയിലോ കായംകുളത്തൊക്കെ ഉള്ളവർ അവർ ഈ പറഞ്ഞ പോലെ ആ രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ നിയമം പാലിക്കണം അവർ എതിരാളുകളെ ആക്ഷേപിക്കുക അല്ലെങ്കിൽ അവരുടെ നമ്മുടെ രാജ്യത്തുള്ള സ്വാതന്ത്ര്യമൊന്നും വിദേശത്തില്ല അതൊന്നാമത്തെ കാര്യം അവിടുത്തെ നിയമങ്ങളനുസരിച്ച് ജീവിക്കുക എന്നുള്ള പ്രധാനപ്പെട്ടതാണ് അതാണ് അവരോട് പറയാനുള്ളത് ഇവരൊക്കെയെന്ന് പറഞ്ഞാൽ എന്തറിയുമോ ഇവർക്കൊക്കെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയ്ക്ക് കുത്തി കാരണം ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി സൗദി അറേബ്യയിലാണെങ്കിലും വേറെ യു എ യിലാണെങ്കിലും അവിടെ ഒരു പൗരത്വമൊന്നുമില്ല ഇങ്ങോട്ട് തന്നെ വരണം ഇന്ത്യയാണ് രാജ്യം ഞാൻ ഇന്ത്യയാണ് രാജ്യം അതൊക്കെ അങ്ങ് മതി മതിമറന്ന് ഞാൻ എൻ്റെ പ്രവാചകൻ്റെ രാജ്യത്താണ് എനിക്ക് എല്ലാം ആയി എന്ന് കരുതുമ്പോൾ സർക്കാർ ഒന്ന് ആഞ്ഞു പിടിക്കാൻ തീരുമാനിച്ചാൽ പെട്ടത് തന്നെയാണ് അതിപ്പോൾ കേരളത്തിൽ ഇപ്പോൾ അൽത്തമിഷനെ കേരളത്തിലെ ഈ സുടുക്കൽ ഓർമ്മിക്കേണ്ടതാണ് കാരണം നമ്മൾ ഈ ഭരണഘടന പദവികളിലിരിക്കുന്ന തിരഞ്ഞെടുപ്പിലൂടെ ജയിച്ചു വന്ന ആളുകളെയൊക്കെ നമ്മൾ മാനിക്കണം രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ വ്യക്തിഹത്യ അപവാദം പറയൽ ചിത്തലി വ്യക്തിഹത്യ എന്ന് പറയുന്ന ഏറ്റവും മോശപ്പെട്ട ഒരു കാര്യമാണ് ഇതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ ഉണ്ടാവേണ്ട ആളുകൾ മലയാളിയാണ് പക്ഷേ മലയാളിക്കൊട്ടുമില്ല അപ്പോൾ എനിക്ക് പറയാനുള്ളത് യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൽ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ പറയുന്നത് നൂറ് ഗുൾഡോസറുകളാണ് പുതുതായിട്ട് ഇറക്കിയിരിക്കുന്നത് അദ്ദേഹം ആ സംസ്ഥാനത്തിൻ്റെ ലോ ആൻഡ് ഓർഡർ ഓർഡർ ഉറപ്പിക്കാനും മുൻകാലങ്ങളിലെ സർക്കാരുകൾ നടത്തിയിരുന്ന മുസ്ലിം പ്രകടനത്തിൻ്റെ ഭാഗമായി ഭൂമി കയ്യേറ്റം ഉൾപ്പെടെയുള്ളതെല്ലാം കണ്ണടച്ച് വിട്ടുകൊടുത്തത് ഒക്കെ ശരിയാക്കുന്ന ഒരു പ്രവണത പ്ര പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുക യുപിയുടെ ചരിത്രത്തിൽ ആദ്യമായി പത്തു വർഷം തകച്ച മുഖ്യമന്ത്രിയാണ് ഇനി അടുത്ത അഞ്ച് വർഷവും ഉത്തർപ്രദേശ് ഭരിക്കാൻ പോകുന്നത് യോഗി ആദിത്യനാഥ് തന്നെയാണ് ഭാവിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരെ ആകാനുള്ള എല്ലാ സാധ്യതകളുമുള്ള ഒരു നേതാവാണ് യോഗി അതുകൊണ്ട് അൽത്തമീഷ് മാലിക്കിനെ പോലെ വേറൊരു രാജ്യത്താണ് ഇത് അറബി രാജ്യമാണ് എൻ്റെ മതമാണ് ഇവിടെ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് നെഗളിച്ചാൽ വിവരം അറിയും എന്ത് നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് യോഗിയോട് കളിക്കുമ്പോൾ ഒന്നല്ല പത്തല്ല നൂറല്ല ആയിരം വട്ടം ആലോചിക്കണം കാരണം ഇത് പറയാൻ കാരണം നമ്മുടെ സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലുമൊക്കെ യോഗി അതിനെ വല്ലാതെ ആക്ഷേപിക്കുന്ന തരത്തിൽ ഇടുന്ന ആളുകളെ കാണുന്നുണ്ട് അവരെയും തേടി ഒരു ദിവസം